ബാപ്പ പറഞ്ഞത് കുറച്ചൊക്കെ കേക്കണം. നിങ്ങൾ ഇഷ്ടത്തിനുള്ള ഓരോന്നും ചെയ്യലല്ല.
നിങ്ങൾ കൂടുതലായി വർത്താനൊന്നും പറയണ്ട. ഇവിടെ തിന്നാൻ പറ്റുന്ന നിന്നിട്ടേ അവിടെ ഇരുന്നോളി. നിന്റെ മോളെ കാര്യം നോക്കാനേ ഞാനുണ്ട്.
എന്തടാ പറഞ്ഞത്? അന്റെ കാര്യം നോക്കാൻ ഇജ്ജുണ്ടെന്നോ? അപ്പൊ ആ മോളിരിക്കാരാ?
പിന്നെന്താ ഞാൻ പറയാ, നിങ്ങളെ കാലല്ലത്, എന്ത് നോക്കിയാലും കുറ്റങ്ങൾക്ക്.
എന്നാലും അനക്കുണ്ടത് പറയാൻ തോന്നിയല്ലോ. അനക്ക് ആ മോളുണ്ടായതേ ഇജ്ജിന്റെ മോനായോണ്ടാ. ഇജ്ജ് തേടും തിന്നുകാണ്ട് ഇവിടെ വരെ ഒതുങ്ങി കൂടാനേ ഇന്നെ കിട്ടൂല. എനിക്ക് ഇജ്ജ് മാത്രല്ല, എനിക്ക് വേറെ മോണ്ട്. അല്ലെങ്കിൽ എനിക്കിത് കിട്ടണം. കണ്ണടിന് മുമ്പായിട്ട് എന്റെ 10 സെന്റ് സ്ഥലം മോന്റെ പേരിൽ എഴുതി തന്നില്ലേനെ, എനിക്കത് കിട്ടണം. ഞാൻ പോവാണ്. എനിക്ക് ഇജ്ജ് മാത്രല്ല വേറെ മോണ്ട്. ഇജ്ജ് എന്നെ കാക്കണ്ട.
ആട് ചെല്ലേ. ഈ സ്വഭാവം വെച്ച് കാക്ക ഞാൻ പറഞ്ഞത് വലുത് പറയങ്ങളോട്.
ഓ അന്നെ പോലല്ല, നല്ല സ്നേഹം മോനാടാ.
സ്നേഹം നമ്മൾ കണ്ടറിയാം.
ഇപ്പ അത് പോണം. ഇപ്പപ്പാട് പോണ്ടെന്ന് പറയും, തിരിച്ചു വിളിക്ക്.
പോണവരാണ് പോട്ടറാ, പോയ ആൾക്കാരോട് തിരിച്ചു വരും.
ഹലോ.
കാക്കാ, ഉപ്പാണ്ട് വരുന്നുട്ടാ.
ഇങ്ങോട്ട് വരണുണ്ടാ? അതിനിപ്പോ എന്താ ഉണ്ടായി?
എന്തുണ്ടാവാനാ, ഉപ്പാനാ ചീഞ്ഞ സ്വഭാവം തന്നെ. മോളൂസിനെ ഞാന് ബാംഗ്ലൂർ വിട്ട് പഠിപ്പിക്കാൻ പറഞ്ഞപ്പോളേ ഉപ്പ അത് വേണ്ടാന്ന്. അങ്ങനെ ഇപ്പം ഞാൻ നല്ല വർത്താനം ഉണ്ടായി. ഞാൻ നല്ല പറഞ്ഞു ഉപ്പാനോട്. അങ്ങോട്ട് വരുന്നുണ്ട്.
ഇതിപ്പോ ഞാനും സഹിക്കേണ്ടി വരുമല്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഇപ്പാനെ സൂറാബി കണ്ടൂടാ.
എന്തായാലും ഉപ്പാണ്ട് വരുന്നുണ്ട്.
ആ, ഏതായാലും പോന്നേക്കണില്ലേ, എന്നാ അങ്ങോട്ട് വന്നോട്ടെ. ഹേ, ഏതായാലും മനസ്സമാധാനം പോയി. ഇനി ഇവിടെ വന്ന് ഇങ്ങനെ ചൊറി.
അല്ലടോ, സമയം 10 മണിയായല്ലോ.
നന്ന് പെരീന്ന് പള്ളർച്ച് നല്ലോണം കേക്കും. എവിടക്ക കോമാക്ക നിങ്ങൾ ഈ നേരത്ത് പോണേ?
മക്കള് ബാപ്പാനെക്കാട്ടിയും വലുതായാലേ പിന്നെ ബാപ്പ മക്കൾക്ക് ഒരു ബാധ്യതയാണ്.
നേരെ 12 കഴിഞ്ഞില്ല, ഇപ്പൊ എവിടെ പോയി കിടക്കുകയാണ്? എടാ, ഇപ്പൊ ഇതുവരായിട്ട് ഇവിടെ എത്തിയിട്ടില്ലല്ലോ. നേരെ 12 മണി കഴിഞ്ഞല്ലോ. നിങ്ങളിങ്ങോട്ട് വരി,
കാക്ക ഇതുവരെ എത്തിയില്ല ഇങ്ങോട്ട്?
എടാ, ഇതുവരെ എത്തിയിട്ടില്ല, 12 കഴിഞ്ഞില്ലേ?
എവിടക്കാ പോയിട്ടുണ്ടാവുക? ഇങ്ങോട്ടേന്ന് പറഞ്ഞു പോന്നതാണല്ലോ.
ഇനിയിപ്പത്തെ കാട്ടുക? എന്റെ ചങ്ങായിമാർക്കായിട്ട് ഒന്ന് വിളിച്ചോക്കാം.
ബാപ്പോ, എടാ അപ്പ പെരേന്ന് ഒരു 10 മണിക്ക് കാക്കാർക്കെന്ന് പറഞ്ഞ എന്നോട് തിരക്കൂടിയോണ്ട് ഇറങ്ങി പോന്നതാണ്. കാക്കാന്റെ പെരയിൽ എത്തിയിട്ടില്ല. നിങ്ങളെ കണ്ടിന്യാ? കൂടെ ആരാ ഉള്ളത്? അങ്ങനെ രണ്ടാളും ഒന്ന് വേഗം പേര് കാക്കാറുണ്ട്.
ഇപ്പൊ ഇതുവരെ എത്തിയില്ല. ഞാനും ബാപ്പും കൂടി അങ്ങാടി നിന്ന് ഇറങ്ങുമ്പോ അങ്ങോട്ട് പോകണ്ടല്ലോ.
കേറി.
ഇത്രയും നേരമായിട്ട് എത്തിയില്ല. നിങ്ങൾ കുടുംബത്തൊക്കെ ഒന്ന് വിളിച്ചു നോക്കിയാ?
ഞങ്ങൾ ഇനി ഒരു സ്ഥലം വിളിച്ചാൻ ബാക്കിയില്ല.
മക്കളെ, ഇപ്പയാണ് ഞാൻ എൻ്റെ ചങ്ങായിൻ്റെ അടുത്തുണ്ട്. നിങ്ങളാരും ബേജാറാകണ്ട. നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനേ ബാപ്പ ഞാണ്ട് വരൂല. എൻ്റെ ചങ്ങായി പറയണേ, സമാധാനമായിട്ട് കഴിയാനേ നല്ലൊരു സ്ഥലമുണ്ടെന്ന്. അവിടെ ഉറക്ക വർത്താനം പറയാ. നമ്മൾ ഉറക്ക വർത്താനം പറഞ്ഞെന്ന് വിചാരിച്ചുകാണ്ട് നമ്മൾ നേരക്ക് കുരച്ചു ചാടാൻ ആരും ഉണ്ടാവൂല. നാളെ നേരം വെളുത്താലേ ഞാൻ അങ്ങോട്ട് പോകും. അവിടെ എത്തിയിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ട്. അവിടുത്തെ നമ്പർ നിങ്ങൾക്കും തരാ. ഇപ്പാന്റെ പ്രായമാവുമ്പോഴേ നിങ്ങൾക്കും അത് ആവശ്യമുണ്ടാവും.
ഒരുപക്ഷെ വൃദ്ധസദനത്തിൽ എത്തിപ്പെടുന്നവർ മക്കൾ കൊണ്ടു ചെന്നാക്കുന്നവർ മാത്രമാകില്ല. സ്വന്തം വീട്ടിൽ കിട്ടാത്ത സ്നേഹവും സ്വാതന്ത്ര്യവും സമാധാനവും അവിടെ കിട്ടുന്നു എന്നതുകൊണ്ടാവും വാർദ്ധക്യത്തിലെത്തിയ ചിലരെങ്കിലും ആ സദനം ആഗ്രഹിക്കുന്നത്.